തങ്കഭസ്മ കുറിയിട്ട തമ്പുരാട്ടികൾ എന്തൊരു മ്ലാനത.
നാളത്തെ പരിപാടിക്കിടാൻ ഇവരൊന്നും സെറ്റ് ആയിട്ടില്ല.
എന്തൊക്കെ വേണം നിങ്ങൾക്ക്?
മാല വേണം, കമ്മല് വേണം.
ചെരുപ്പ്, ചുരിദാർ ഒന്നും
ഓക്കെ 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 ഓക്കെ, എല്ലാം സെറ്റ് ആക്കി തരാം. നല്ല കളക്ഷനും ഉണ്ട്.
ഈ സമയത്ത്.
ഈ സമയത്ത് കിട്ടോ?
ഈ സമയത്തല്ലേ, ഈ എപ്പോഴും കിട്ടും. നമ്മൾ വന്നിരിക്കുന്നത് തിരുവനന്തപുരത്തുള്ള കോട്ടൺ ഫാബിലാണ്. 2024 കോട്ടൺ ഫാബ് ഇപ്പോൾ തൈക്കാട് മൈതാനത്ത് നടക്കുന്നുണ്ട് തിരുവനന്തപുരത്ത്. നമുക്ക് ഇവിടെ എന്ത് വേണം എല്ലാം അവിടെ ഉണ്ട്, അതും നിസ്സാരമായിട്ടുള്ള വിലയ്ക്ക്. വാ, ഇവിടെ നോക്കിക്കൊണ്ട് നിൽക്കാതെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കണ്ടു പോയി.
ഹാൻഡ്ലൂം പ്രോഡക്ട്സിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ ഒരു സ്റ്റാൾ ഇപ്പോൾ ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വേണ്ട എല്ലാം ഇവിടെ കിട്ടും. ദാ ആ ഒരു ടോപ്പൊക്കെ കണ്ടോ, ഇതിന് വെറും 300 രൂപയ്ക്കാണ് ഇവിടെ ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ടോപ്പ് ഞാനും ഒന്ന് വെച്ച് നോക്കി കേട്ടോ, നല്ല രസമുണ്ടല്ലേ. മാത്രമല്ല സാരികൾ, സെറ്റ് സാരി ഓണമൊക്കെ അല്ലേ. ദാ ഈ ഷർട്ടിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 350 രൂപയ്ക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ ഷോള്, ബാഗുകൾ, നമ്മുടെ മാലകൾ, വളകൾ, കമ്മലുകൾ, എൻ്റെ പൊന്ന് സാറേ സാറിമാരെ പൊളിക്കും കേട്ടോ. ദാ
കൂടാതെ കല്യാണ ചെറുക്കന്മാർക്ക് ഇടാൻ പറ്റിയ ഐറ്റം ഒക്കെ ഇവിടെ ഉണ്ട്. വളരെ വില കുറച്ച് നമുക്ക് എടുക്കാം. വേഗം ഒന്ന് കല്യാണം കഴിച്ചോ വേണമെങ്കിൽ. അപ്പോൾ നടന്ന് കുഴഞ്ഞു വരുവാണെങ്കിൽ ഇതിനകത്ത് തന്നെ താണ്ടെ ഉപ്പേരി ഐറ്റംസ് മൊത്തം ഉണ്ട്, അച്ചാർ ഐറ്റംസ്. അച്ചാർ താണ്ടെ ചേട്ടൻ നമുക്കിത് ഓ സ്പൂണിൽ നമുക്ക് ടേസ്റ്റ് നോക്കാൻ തന്നേക്കുക.
ये स्पून पकड़ो।
ഇതിനാ മാങ്കോ
मैंगो स्लाइस।
അടിപൊളി, മധുരമുണ്ട്, പുളിയുണ്ട്, സൂപ്പർ ഐറ്റം.
ये 150।
അടുത്തൊന്നും തരാവുന്നു.
150।
സ്പൂൺ നിന്ന് കഴിയുമ്പോൾ ഡേറ്റ്സ്, അതായത് നമ്മുടെ ഈത്തപ്പഴം. അപ്പൊ ഹൽവയുടെ ഒരു ഏരിയയിലാണ് നിൽക്കുന്നത് ചേട്ടാ.
കാല് മതിയോ? ചെറിയ കഷ്ണം.
ഇത് എന്തുവാ പറഞ്ഞേ?
ഇത് ചേട്ടന് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുവന്നാണ് നല്ല കാന്താരി ഹൽവ.
കാന്താരി ഹൽവ, പച്ച കളർ.
നല്ല എരിയുള്ള കാന്താരി ഹൽവ.
എരി എരി ഇപ്പൊ ഹൽവയ്ക്ക് എരി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ മധുരമാ സാധാരണ വരാറ്. ചുമ്മാ നല്ല മധുരമാടാ, അത് കൊള്ളാമല്ലോ.
ആദ്യം മധുരം, ആദ്യം മധുരം കഴിച്ചു കഴിയുമ്പോൾ മുളകിന്റെ എരി.
ദാ ഒരു കൂട്ടം ഹൽവ ഉണ്ട് ഇവിടെ. ശരി കാണാം. കഴിക്കുമ്പോൾ മധുരം, കഴിച്ചു കഴിയുമ്പോൾ എരു. ചുവപ്പുണ്ട്, കാപ്പിപ്പൊടി കളറുണ്ട്, പച്ചയുണ്ട്. നല്ലൊരു ടേസ്റ്റ്, നല്ല സൂപ്പർ കേട്ടോ.
മധുരം തരാം.
സാമ്പിൾ സൗജന്യം. പക്ഷെ സാമ്പിൾ മാത്രം മേടിക്കരുത്, കൂട്ടത്തെ മേടിച്ചിട്ട് നോക്കൂ. പപ്പട ഐറ്റം എല്ലാ തരത്തിലേക്കും നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയെടുക്കാം. പൊരിച്ച് പൊരിച്ചിട്ട് തരും എനിക്ക് വേണ്ടി പോയി. പുള്ളി പുള്ളി.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു വ്യക്തിയുടെ വ്യക്തി ജീവിതത്തിന് വേണ്ട വ്യക്തിഗതമായ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഈ കാർപ്പറ്റുകളൊക്കെ പറയുന്നത് അതിമനോഹരമായ ഡിസൈനുള്ള കാർപ്പറ്റുകൾ നമുക്ക് വളരെ തുച്ഛമായ വിലയിലൂടെ കിട്ടും. അതേപോലെ പുട്ടുകുറ്റി, മുള കൊണ്ടുള്ള പുട്ടുകുറ്റി, കുട്ടികൾക്ക് വേണ്ട കളിപ്പാട്ടങ്ങൾ, അതുപോലത്തെ ഐറ്റംസ് എല്ലാം ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. കുഞ്ഞുങ്ങളുടെ ഉടുപ്പുകൾ, കുഞ്ഞുടുപ്പുകളൊക്കെ എനിക്ക് തോന്നുന്നു 200 രൂപ തൊട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതും കൈത്തറി കൊണ്ടുള്ളതാണെന്നുള്ളത് പ്രത്യേകത. നമുക്കിവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള കൈത്തറി ഉൽപ്പന്നങ്ങൾ, അത് അവർ ഈ പറയുന്ന പോലെ നമ്മളൊരു സപ്പോർട്ട് കൂടെയാട്ടോ ഇവിടെ ചെയ്യുന്നത്. അതായത് ഈ കൈത്തറി ഉൽപ്പന്നം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഇന്ത്യയുടെ ഒരു സാംസ്കാരിക ഭാഗമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്ന കാര്യമാണല്ലോ. അതായത് സംസ്കാരമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതല്ലോ. അപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിലുള്ള അവരുടെ സംസ്കാരമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ കൈത്തറി ഉൽപ്പന്നങ്ങളൊക്കെ നമുക്ക് ഒരു കുടക്കീഴിൽ കിട്ടും എന്നുള്ളതാണ് കോട്ടൺ ഫാബിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. 2024 കോട്ടൺ ഫാബ് നമുക്കിപ്പോൾ തിരുവനന്തപുരത്ത് തൈക്കാട് പോലീസ് പരേഡ് ഗ്രൗണ്ടിലുണ്ട്. നമുക്ക് പോകാം, നമുക്ക് ഇഷ്ടമുള്ളത് അവിടെ നിന്ന് സെലക്ട് ചെയ്യാം. പിന്നെ ദാ ഈ ചെരുപ്പുകളുണ്ടോ, ഞാൻ ഈ തവളുമാരെ കാണിച്ചില്ല, കാണിച്ചായിരുന്നെങ്കിൽ ഞാൻ ഇപ്പം ചുമക്കുന്നതിനെക്കാട്ടി കൂടുതൽ ചുമക്കേണ്ടി വന്നേനെ.
അവളുമാരെ വിളിച്ചോണ്ട് വന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. അപ്പോ എന്റെ പൊന്നു ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും വരാം, എല്ലാവർക്കും വരാം. ഒക്ടോബർ 23 വരെ നമ്മുടെ തിരുവനന്തപുരം തൈക്കാട് പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ ദാ വിശാലമായിട്ട് കിടക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് വേണോ ഈ ഓണക്കളറാക്കാനുള്ളതെല്ലാം ഇവിടെ ഉണ്ട്. ഇനി ഇതെല്ലാം കൂടെ എടുത്തോണ്ട് അങ്ങോട്ട് പോകും.